ഇസ്രായേലിന്റെ പ്രത്യേകത, വടക്കേ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? അവൾ വിശ്വാസം ഇട്ടേച്ചു പോയി. അവൾ പിന്നെ യഹോവയുടെ പേരിലല്ല നടക്കുന്നത്. ഒരിക്കലും അവൾ യഹോവയുടെ അല്ലെങ്കിൽ സഖിത്വം അവൾ മുറുകെ പിടിച്ചിരുന്ന ഒരു കാലമുണ്ട്, പക്ഷെ അത് കളഞ്ഞിട്ട് പോയി. പക്ഷെ ഇതല്ല, ഇപ്പോഴും ചോദിച്ചാ പറയുന്നത് യേശുവാണ് എൻ്റെ പ്രാണപ്രിയൻ എന്നൊക്കെയാ പറയുന്നത്. പ്രാണപ്രിയ യേശുനാഥ എന്നൊക്കെ വലിയ പാട്ടും പാടും. എ ഡബ്ല്യു ടോസർ പറഞ്ഞൊരു വാചകമുണ്ട്, ക്രിസ്ത്യാനികൾ കള്ളം പറയുന്നതിനേക്കാളും കൂടുതൽ പാടുകയാണ്. എന്തൊക്കെ കള്ളത്തരമായി സഭായോഗത്തിന് വന്ന് പാട്ട് പാടുന്നത്. ലോകം വേണ്ട എനിക്കൊന്നും വേണ്ട എൻ്റെ, മറന്നുപോയോ ആ പാട്ടൊക്കെ? പ്രിയന്റെ സന്നിധിയിൽ ചേർന്നാൽ മതി. പക്ഷെ മതിയോ? ആലോചിക്കാതെ പാട്ട് പാടരുത്. മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല, കള്ളം പാടരുത്. പാടുന്നത് കറക്റ്റായിരിക്കണം. ഇതാണ് വിശ്വാസ പാതകി എന്ന് പറയുന്നത്. ഇന്ന് സഭയിൽ വിശ്വാസ പാതകമാണ് നിറഞ്ഞു നിൽക്കുന്നത്, വിശ്വാസ ത്യാഗമല്ല. അല്ലാത്തവരുണ്ടല്ലോ, സമുദായക്കാർ പലരും കാണും, അവർ എല്ലാം ത്യജിച്ചിട്ട് പോയവരാ. അവർ പറയുന്നത് ഞങ്ങൾക്ക് ലോകം വേണമെന്നാ പറയുന്നത്, ലോകം വേണ്ടെന്നൊന്നും അവര് പറയുന്നില്ല. അവര് ഇട്ടേച്ച് പോയവരാ, കളഞ്ഞിട്ട് പോയവരാ. അതാണ് ബെറ്റർ. ഇങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ കളഞ്ഞേച്ചങ്ങ് പോ. എന്തിനാ ഇതിനകത്ത് നിന്ന് ബാക്കിയുള്ളവരെ കൂടെ വിഷമിപ്പിക്കുന്നത്? എന്തിനാണ് ദൈവനാമത്തിന് അപമാനം ഉണ്ടാക്കുന്നത്? ഇതൊക്കെയും അവളെ വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ വ്യഭിചാരം ചെയ്ത ഹേതുവാൽ ഞാൻ അവളെ ഉപേക്ഷിച്ചു ഉപേക്ഷണപത്രം കൊടുത്തത് വിശ്വാസ പാതകിയായ യഹൂദ, എട്ടാമത്തെ വാക്യത്തിൽ, എന്ന അവളുടെ സഹോദരി കണ്ടിട്ടും ഭയപ്പെടാതെ അവളും ചെന്ന് പരസംഗം ചെയ്തു. ദൈവത്തെ ഉപേക്ഷിച്ച് പോയവരെ ദൈവം ഉപേക്ഷിച്ചു. നമ്മൾ സമുദായങ്ങളെയൊക്കെ കുറ്റം പറയുന്നു. കർത്താവ് പറഞ്ഞു ഞാൻ അവർക്ക് ഉപേക്ഷണപത്രം കൊടുത്തു, അവർ പോയി. പക്ഷെ അത് കണ്ടിട്ട് ഒരു കാലഘട്ടത്തിൽ ഇവരെല്ലാവരും കർത്താവിന്റെ പിന്നാലെ വന്നവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാലഘട്ടത്തിൽ ഇവർക്ക് എല്ലാവർക്കും ആത്മീയതയുടെ വിവിധമായ നിലകളിലുള്ള ആത്മീയത പുലർത്തിയിരുന്നവരാണ് ഇവരെല്ലാം. അവിടെ നിന്ന് വിശ്വാസ പാതകം, വിശ്വാസം വിശ്വാസത്യാഗം സംഭവിച്ചപ്പോൾ ദൈവം അവർക്ക് ഉപേക്ഷണപത്രം കൊടുത്തു, അവർ പോയി, പൊക്കോട്ടെ. പക്ഷെ ഇത് കണ്ടിട്ട് നീ എന്താണ് വിശ്വാസ പാതകം നടത്തുന്നത്? വിശ്വാസത്യാഗിനിയെ ഉപേക്ഷിച്ചപ്പോൾ ഞാൻ അവൾക്ക് ഉപേക്ഷണപത്രം കൊടുത്ത് അവളെ ഉപേക്ഷിച്ച് കളഞ്ഞത് നീ കണ്ടിട്ടും. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടിട്ടില്ലേ? ദൈവത്തെ ഉപേക്ഷിച്ച് പോയവരെ ദൈവം ഉപേക്ഷിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. എന്നിട്ടും ഉപേക്ഷണപത്രം കൊടുത്ത് വിശ്വാസപാതക യഹൂദ എന്നവളുടെ സഹോദരി കണ്ടിട്ടും ഭയപ്പെടാതെ അവളും ചെന്ന് പരസംഗം ചെയ്തു. ഇന്നില്ലാത്തതാണ് ഭയമില്ല. That is a biggest problem. ദൈവസഭയിൽ ദൈവഭയമില്ല. നോക്കുക, ഒൻപതാം വാക്യത്തിൽ മനോലഘുത്വത്തോടെ ചെയ്ത അവളുടെ പരസംഗം ഹേതുവായി ദേശം മലിനമായി പോയി. മനോലഘുത്വത്തോടെ. ഇന്നത്തെ പ്രശ്നം അതാ, മനോലഘുത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിനെ കുറിച്ച് ഒരു ചിന്തയില്ല. ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ദൈവം അതിനെതിരാണെന്ന് പോലും നമുക്ക് ചിന്തയില്ല. യിരെമ്യാവ് ചോദിക്കുന്നത് പോലെ ഒടുക്കം എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം ആരും ചോദിക്കില്ല. അതാ വരുമ്പം വെച്ച് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന. അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല, നിത്യതയെക്കുറിച്ച് ആലോചിക്കുന്നില്ല.
കർത്താവിന്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, വിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അതിനുള്ള മോഹമില്ല, ആഗ്രഹമില്ല. മനോലഘുത്വം, that is the biggest lightness of her mind. മനോലഘുത്വം, that is the biggest problem. നമ്മൾ കാണുന്നതാണ് ലൈറ്റ്നെസ് ഓഫ് ഹെർ ലൈറ്റ്, ലൈ ഒരു ലൈറ്റായിട്ട് എല്ലാത്തിനും ലൈറ്റായിട്ട് എടുക്കുന്ന, ലഘുവായിട്ടെടുക്കുന്ന stage. I tell you my friends, സ്നേഹിതരെ, നമുക്കൊരു വലിയ രൂപാന്തരം ആവശ്യമാണ്, വലിയ മാനസാന്തരം ആവശ്യമാണ്. പത്താമത്തെ വാക്ക്, ഇതെല്ലാമായിട്ടും വിശ്വാസപാതകിയായ സഹോദരി യഹൂദ കപടമായിട്ടല്ലാതെ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നിട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ വിശ്വാസപാതകിയായ യഹൂദയേക്കാൾ നീതിയുള്ളവളെന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഈ വാക്യമാണ് ഞാൻ കൂടുതൽ എന്നെ സ്വാധീനിച്ച വാക്യം. കർത്താവ് പറയാ, ഒന്നുമല്ലെങ്കിൽ അവൾ എന്നെ ഇട്ടേച്ചു പോയല്ലോ, ഇസ്രായേൽ എന്നെ ഇട്ടേച്ചു പോയല്ലോ, നീ ഇട്ടേച്ചു പോയുമില്ല, എൻ്റെ ഭവനത്തിൽ വസിച്ചുകൊണ്ട് നീ പരസംഗം ചെയ്യുന്നു. പരസംഗം ചെയ്യുന്ന ഒരു സ്ത്രീ ഭർത്താവിനെ ഇട്ടേച്ച് ഒരു ജാരന്റെ പുറകെ പോകുന്നതിനേക്കാൾ കഷ്ടമല്ലേ ഭർത്താവിന്റെ കൂടെ താമസിച്ചിട്ട് ഒരു ജാരന്റെ കൂടെ ജീവിക്കുന്നത്? ഇന്ന് സംഭവിച്ചിരിക്കുന്ന അതാണ്. സഭയിൽ നമ്മള് കർത്താവിന്റെ കൂടെ താമസിക്കുന്നുവെന്ന് പറയുകയും സഭായോഗത്തിന് വരികയും പാട്ട് പാടുകയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ജീവിക്കുന്നത് ജാരന്റെ കൂടെ. കർത്താവിനോട് പറയാം, വിശ്വാസത്യാഗിനിയായ ഇസ്രായേൽ വിശ്വാസപാതകിയായ യഹൂദയേക്കാൾ നീതിയുള്ളവളെന്ന് യഹോവ അരുളി ചെയ്യുന്നു. എന്നാൽ കർത്താവ് ഒരിക്കലും ഈ ഇങ്ങനെയുള്ള ആളെ പോലും സ്വീകരിക്കണം. അടുത്ത വാക്യം, നീ ചെന്ന് വടക്കോട്ട് നോക്കി വചനങ്ങളെ വിളിച്ചു പറയുക, വിശ്വാസത്യാഗിനിയായ ഇസ്രായേലെ മടങ്ങി വരിക എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിങ്ങളോട് കോപം കാണിക്കയില്ല, ഞാൻ കരുണയുള്ളവൻ, എന്നേക്കും കോപം സംഗ്രഹിക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് ദൈവത്തിന് പറയാം, എനിക്ക് പറയാൻ പറ്റില്ല. കർത്താവ് പറയാ, നീ മടങ്ങി വന്നാൽ ഞാൻ നിന്നെ സ്വീകരിക്കാമെന്ന് പറയുകയാണ്. നിന്റെ ദൈവമായ യഹോവയോട് നീ ദ്രോഹം ചെയ്തു, പച്ചമരത്തിന് കീഴൊക്കെയും അന്യന്മാരോട് ദുർമാർഗമായി നടന്നതും നിന്റെ എന്റെ വാക്ക് കേട്ടനുസരിക്കാതെ ഇരുന്നതുമായി നിന്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക എന്ന് യഹോവയുടെ അരുളപ്പാട്. കർത്താവ് ഏറ്റവും കൂടി പറയാ, എന്റെ പൊന്നു കുഞ്ഞെ, നീ ഒന്ന് പറ, നീ തെറ്റിപ്പോയെന്ന് നീ ഒന്ന് പറ, നീ ഒന്ന് മടങ്ങി വാ, നിന്റെ പാപം നീ ഒന്ന് സമ്മതിക്ക്. ഇന്ന് രാത്രിയിൽ ദൈവം നമ്മളോട്, നമ്മുടെ സഭയോട്, നമ്മുടെ ജനങ്ങളോട്, വിശ്വാസപാതകികളായ സഭയിൽ വരുന്നവരോട് കർത്താവ് പറയുക, ഒന്ന് സമ്മതിക്ക്, നീ തെറ്റിപ്പോയെന്ന് ഒന്ന് പറ. കർത്താവേ, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു, ഞാൻ മടങ്ങി വരാൻ തയ്യാറാ എന്ന് പറഞ്ഞാൽ നിന്റെ തെറ്റ് നീ ഒന്ന് സമ്മതിക്കുക മാത്രം ചെയ്യുക എന്നാ പറയുന്നത്. മടങ്ങി വരാൻ തയ്യാറായാൽ കർത്താവ് ക്ഷമിക്കാൻ തയ്യാറാണ്. നാലാം അധ്യായത്തിന് ഒന്നാം വാക്യത്തിൽ, ഇസ്രായേലെ നീ മനം തിരിയുമെങ്കിൽ എന്റെ അടുക്കലേക്ക് മടങ്ങി വന്നുകൊള്ളുക എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല.
നിന്റെ പാപങ്ങളെ ഉപേക്ഷിക്കാൻ നീ തയ്യാറാണെങ്കിൽ, നീതി ചെയ്യാൻ നീ തയ്യാറാണെങ്കിൽ, കരുണ കാണിക്കാൻ നീ തയ്യാറാണെങ്കിൽ, കള്ളത്തരം ഉപേക്ഷിക്കാൻ നീ തയ്യാറാണെങ്കിൽ, കള്ളം പറയുന്നത് നിർത്താൻ തയ്യാറാണെങ്കിൽ, വ്യഭിചാരം നിർത്താൻ തയ്യാറാണെങ്കിൽ, കള്ളു കുടിക്കുന്നത് നിർത്താൻ തയ്യാറാണെങ്കിൽ, ഇതൊക്കെ പണ്ട് പെന്തിക്കോസിൽ പ്രസംഗിക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതെല്ലാം പ്രസംഗിച്ചാലേ പറ്റൂ. കാര്യം ഇതൊക്കെ കാണിക്കുന്നു ഇതിനകത്തുണ്ട്. ഇതൊന്ന് നിർത്തിയിട്ട് വരാൻ നീ തയ്യാറാണോ? That is a question, the final thing God is saying. നീ മടങ്ങി വരാൻ തയ്യാറാണോ? ഇസ്രായേലെ, നീ മനം തിരിയുമെങ്കിൽ എന്റെ അടുക്കലേക്ക് മടങ്ങി വന്നുകൊള്ളുക എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ, നിന്റെ കള്ളുകുപ്പി എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ, നിന്റെ വ്യഭിചാരം എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ, നിന്റെ കള്ളത്തരങ്ങൾ എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ, നിന്റെ രാഷ്ട്രീയ പിടിപാടിനുള്ള മോഹം എന്റെ ഉള്ളിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ, കസേര കളിക്കാനുള്ള ആഗ്രഹം എന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയും. ഇതെല്ലാം വിഗ്രഹങ്ങളാ, മ്ലേച്ഛ വിഗ്രഹങ്ങളാ. ഈ മ്ലേച്ഛ വിഗ്രഹങ്ങളെ നീക്കിക്കളയുമെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. നിന്നെ സ്വീകരിക്കാൻ ഇന്നും കർത്താവ് തയ്യാറാ. ഒരു മടങ്ങി വരവ് വളരെ അത്യാവശ്യമാണ്. എല്ലാവരും മടങ്ങി വരുമോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മടങ്ങി വരാൻ തയ്യാറായാൽ കർത്താവ് ക്ഷമിക്കാൻ തയ്യാറാണ്. പക്ഷെ അഞ്ചാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് അതാണ്. നീ അവരെ ക്ഷയിപ്പിച്ചുവെങ്കിലും മൂന്നാമത്തെ വാക്യത്തിൽ അവർക്ക് പ്രബോധനം കൈക്കൊള്ളുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. അവർ തങ്ങളുടെ മുഖം പാറയേക്കാൾ കടുപ്പമാക്കി മടങ്ങി വരുവാൻ മടങ്ങി വരുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. മടങ്ങി വരികയാണെങ്കിൽ കർത്താവ് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടും മടങ്ങി വരാൻ തയ്യാറല്ലാത്തതായ ജനം. എൻ്റെ ഈ വാക്കുകളെ കേൾക്കുന്ന നിങ്ങളോടും ഇനി ആരൊക്കെ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടോ അവരോടെല്ലാം, അത് ടെലിവിഷനിലൂടെ ആണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഞാൻ പറയട്ടെ, മടങ്ങി വരാൻ തയ്യാറാണെങ്കിൽ കർത്താവ് അത് സ്വീകരിക്കാൻ തയ്യാറാണ്. ദയവ് ചെയ്ത് റിബല്യസ് ആകരുത്. ഇസ്രായേൽ സഭ, ഇസ്രായേൽ അല്ലെങ്കിൽ യഹൂദ ഗ്രഹം റിബല്യസ്. അവർ പറയുന്നത് എന്താണ്? മടങ്ങി വരുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. പ്രബോധനം കേൾക്കാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. പ്രവാചകന്റെ പ്രബോധനം കേൾക്കാൻ അവർക്ക് മനസ്സില്ലായിരുന്നു. സദൃശവാക്യങ്ങൾ ഇരുപത്തി ഒൻപതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഭാഗം, കൂടെ കൂടെ ശാസന കേട്ടിട്ടും ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് നശിച്ചു പോകും. പ്രിയമുള്ളവരെ, നമ്മൾ കൂടെ കൂടെ ശാസന കേട്ടിട്ടും ഇത്രയൊക്കെ കേട്ടിട്ടും ഇനി മടങ്ങി വന്നില്ലെങ്കിൽ നീക്കുപോക്കില്ലാതെ നശിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. കൂടെ കൂടെ ശാസന കേട്ടിട്ടും ശാഠ്യം കാണിക്കുന്നവൻ നീക്കുപോക്കില്ലാതെ നശിച്ചു പോകും. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം, മടങ്ങി വരാൻ മനസ്സില്ലാത്തവരായ ആളുകൾ സഭയിലുണ്ട്. മടങ്ങി വരാൻ മനസ്സില്ലാത്തവൻ, പാപം ചെയ്തിട്ടും വീണ്ടും പാപത്തിൽ തുടരുന്നതായ സഭ, അനുതാപമില്ലാത്ത സഭ. അതുകൊണ്ടാണ് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കണ്ടല്ലോ, നമുക്ക് ദോഷം വരികയില്ല. അവർ പറയും, ഓ കുഴപ്പമൊന്നുമില്ലെന്നേ, വാ നാം വാളോ ക്ഷാമമോ കാണുകയില്ല, നാം ക്ഷാമമോ വാളോ കാണുകയില്ല. അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പ്രവാചകനെ അവർ നിഷേധിക്കുകയാണ്.
പ്രവാചകൻ കാറ്റായിത്തീരും, അവർക്ക് അരുളപ്പാടില്ല, അവർക്കങ്ങനെ ഭവിക്കട്ടെ. എന്നാൽ ഒടുക്കം എന്താ സംഭവിക്കാൻ പോകുന്നത്? അതുകൊണ്ട് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് ഇതാ ഞാൻ എൻ്റെ വായിൽ നിന്ന് ഞാൻ നിന്റെ വായിൽ എൻ്റെ വചനങ്ങളെ തീയും ഈ ജനത്തെ വിറകുമാക്കും, അവർ അതിന് ഇരയായിത്തീരും. ഒരു ന്യായവിധിയുണ്ട്, അത് മറക്കരുത്. ഒരു എൻഡുണ്ട്, എല്ലാത്തിനും ഒരു അവസാനമുണ്ട്. എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കയില്ല. ഒരു മടങ്ങിവരവിന് തയ്യാറാണെങ്കിൽ കർത്താവ് സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ ഇന്ന് രാത്രിയിൽ നമ്മളതിന് തയ്യാറാണോ? നമ്മൾ എത്രത്തോളം തെറ്റിപ്പോയെന്നുള്ളത് നോക്കണ്ട. പക്ഷെ പലപ്പോഴും വിശ്വാസത്യാഗിനികളെക്കാൾ കഷ്ടമായിട്ട് നമ്മൾ വിശ്വാസപാതകികളായി പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല വ്യത്യാസം. വിശ്വാസം ത്യജിച്ചിട്ടോ ഇട്ടിട്ട് പോയവരുണ്ട്, അവർ പിന്നെ ഇതിന്റെ പുറകെ നടക്കുന്നില്ല. പക്ഷേ നമ്മളിപ്പോൾ ഇതിനകത്ത് തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മളിവിടെ പാട്ട് പാടുന്നു, തിരുവത്താഴത്തിൽ പങ്കെടുക്കുന്നു, അങ്ങനെ സകല കാര്യങ്ങളും കാണിക്കുന്നു. എന്നാൽ പുറത്തോട്ടിറങ്ങിയാൽ പാപവും ചെയ്യുന്നു. മ്ലേച്ഛ വിഗ്രഹങ്ങളെ നീക്കിക്കളയുന്നുവെങ്കിൽ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ അഴുക്കിനെയും എല്ലാ കളങ്കത്തെയും നീക്കിക്കളയുന്നുവെങ്കിൽ, ഞാൻ തെറ്റിപ്പോയി എന്ന് പറഞ്ഞൊന്ന് കരയാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, അവൻ്റെ സന്നിധിയിൽ ഒരു കണ്ണീരൊഴുക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ, ദൈവം നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഹല്ലേലൂയ. ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ആ ഒടുക്കത്തെ ദിവസത്തിന് വേണ്ടി നോക്കിയിരിക്കരുത് ഇപ്പോൾ. കാര്യം നമുക്കറിയില്ല എന്നാ അതെന്ന്. We do not know when is the end. That is the biggest mystery. നമ്മളെ ലോകത്ത് ജീവിക്കുമ്പോൾ ഏറ്റവും വലിയ മിസ്റ്ററി അതാണ്. നമ്മളെ എൻഡ് എപ്പോഴാണെന്നുള്ളത് നമുക്ക് അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ മടങ്ങി വരിക. ഒരു നിമിഷം പോലും കളയാതെ മടങ്ങി വരിക. വലിയ പാപത്തിൽ വീണില്ല എന്നുള്ള ആശ്വാസമൊന്നും വേണ്ട. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ചെറിയ പാളിച്ചയും വലിയ പാളിച്ചയും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്. നമുക്കൊന്ന് ഒരു ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിനോട് പറയാം നമ്മുടെ ജീവിതത്തിൻ്റെ പാളിച്ചകൾ. നമ്മളെ ഈസി ലിവിങ് ആയിട്ട് മനോലഘുത്വത്തോടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Take it very serious. Hallelujah. മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ ആ ഫെയ്ത്ത്ഫുൾനെസ് കർത്താവ് ആഗ്രഹിക്കുന്ന വിശ്വസ്തതയാണ്. ആ ഫെയ്ത്ത്ഫുൾനെസ് നമുക്ക് ശരിക്കും ഉണ്ടോ? ഇല്ലെങ്കിൽ പറ, കർത്താവെ, പലപ്പോഴും ഞാൻ വിശ്വാസ പാതകിയായി പോയിട്ടുണ്ട്. വിശ്വാസപാതകിയായി പോയെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ദൈവത്തോടുള്ള എൻ്റെ ഫെയ്ത്ത്ഫുൾനെസ്സിന് മാറ്റം വരുമ്പോഴാണ്, ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം മറ്റൊന്നിൽ ആശ്രയിക്കുമ്പോഴാണ്, ദൈവ വചനത്തിന് പകരമായിട്ട് മറ്റ് മനസാക്ഷിയെ കൂട്ടുപിടിക്കുമ്പോഴാണ് നമ്മൾ വിശ്വാസ പാതകികളാകുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് കർത്താവ് ഇവിടെ, കർത്താവെ, ഞാൻ പലയിടത്തും തെറ്റിപ്പോയി, പല പാളിച്ചകൾ എന്നിൽ ഉണ്ടായിട്ടുണ്ട്, ഞാനിതിനെ പലപ്പോഴും ലഘുവായിട്ടെടുത്തു. ഓ സാരമില്ല, എൻ്റെ ജീവിതത്തിൽ നീ സംസാരിച്ച ലാംഗ്വേജ് ഒക്കെ കാണാൻ തയ്യാറാകാതെ അത് അവനല്ല, പറഞ്ഞ വാക്കുകൾ നിങ്ങൾ മറക്കരുത്. യിരെമ്യാവിന്റെ പ്രവചനത്തെ നമ്മൾ വായിക്കുന്നതാണ്. ജനങ്ങളുടെ പ്രശ്നമൊന്നുമല്ല. അവർ പറഞ്ഞു, ഏയ് അതേ ദൈവമൊന്നുമല്ല, അതിപ്പോ ദൈവം ചെയ്തതൊന്നുമല്ല. ഇങ്ങനെ സില്ലി ആയിട്ട് സീരിയസ് അല്ലാതെ കാര്യങ്ങളെ ലഘൂകരിച്ച് പോയിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ഭാഷ മനസ്സിലാക്കുന്നതിന് നമുക്ക് പാളിച്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഇടപാടുകളിലും ദൈവം ഇടപെടുന്ന വിധങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ, ഇന്ന് രാത്രി പറ, കർത്താവേ, എന്നിൽ പലപ്പോഴും പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് മടങ്ങി വരണം, ഞാൻ മടങ്ങി വരാൻ തയ്യാറാ, മടങ്ങി വന്നാൽ സ്വീകരിക്കുമെന്ന് കർത്താവ് ഉറപ്പ് പറയുന്നു. ഇന്ന് രാത്രി നമുക്ക് പറയാൻ കഴിയുമോ? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ സാന്നിധ്യത്തിലേക്ക് ഞങ്ങൾ മടങ്ങി വരുന്നു കർത്താവേ. ചില സന്ദർഭങ്ങളിലൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലും വിശ്വാസ പാതകം സംഭവിച്ചിട്ടുണ്ട്, അഭിനയം ഉണ്ടായിട്ടുണ്ട്, ക്ഷമിക്കണമേ കർത്താവേ. ഞങ്ങൾ പാടിയ പല പാട്ടുകളും വെറുതെ പാടിയതാ, അറിഞ്ഞുകൊണ്ട് പാടിയതല്ല, പക്ഷെ ക്ഷമിക്കണമേ കർത്താവേ. വിശ്വാസത്യാഗിനിയായ സമൂഹത്തിന് സംഭവിച്ച ദൈവം അവരെ ഉപേക്ഷിച്ചത് കണ്ടിട്ടും ഞങ്ങൾ ഭയപ്പെടാതെ വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നോടുള്ള വിശ്വസ്തതയിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ട്. ക്ഷമിക്കണമേ കർത്താവേ. ഞങ്ങൾ മടങ്ങി വരാൻ തയ്യാറാ. എത്ര പേര് ദൈവസന്നിധിയിൽ ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കും? കർത്താവേ, ഞങ്ങൾ മടങ്ങി വരാൻ തയ്യാറാ. കരങ്ങളെ ഉയർത്തി അവൻ്റെ സന്നിധിയിൽ ഒന്ന് പറ, ഇന്ന് രാത്രി ഞങ്ങൾ മടങ്ങി വരുന്ന കർത്താവേ. കർത്താവേ, ഞങ്ങൾക്കൊരു പുതിയ ജീവിതം ആവശ്യമുണ്ട്, ഒരു പുതിയ പുതിയ അനുഭവം ആവശ്യമുണ്ട്. നീ തന്നെ ഞങ്ങളുടെ ഭർത്താവ്, നീ മാത്രം ഞങ്ങളുടെ കാന്തൻ. കർത്താവേ, നിന്നെ മാത്രം ഞങ്ങൾ ആശ്രയിക്കും. ഞങ്ങൾ ലോകത്തിൽ ആശ്രയിക്കത്തില്ല, സമൂഹത്തിൽ ആശ്രയിക്കത്തില്ല, പണത്തിൽ ആശ്രയിക്കത്തില്ല, പദവികളിൽ ആശ്രയിക്കത്തില്ല. അതൊക്കെ മ്ലേച്ഛ വിഗ്രഹങ്ങൾ. ഞങ്ങളുടെ സകല മ്ലേച്ഛ വിഗ്രഹങ്ങളെയും ഞങ്ങൾ തുടച്ചു മാറ്റുന്നു. ഞങ്ങൾക്ക് പണമല്ല വേണ്ടത്, പദവികളല്ല വേണ്ടത്, അധികാരമല്ല വേണ്ടത്, ഞങ്ങൾക്ക് നീ മതി. നീ ഞങ്ങളുടെ കർത്താവ്. നിന്റെ വിശ്വസ്ത കാന്തയായിരിക്കുവാൻ ഞങ്ങളെ നീ പഠിപ്പിക്കണമേ, യേശുവിന്റെ നാമത്തിൽ തന്നെ.